എല്ലാ യൂട്യൂബേഴ്സിനും 2024 സെപ്റ്റംബർ 15, 16 തീയതികളിലായി അവരുടെ മെയിലിലേക്ക് യൂട്യൂബിൻ്റെ വക ഒരു മെയിൽ എത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: Your US tax form expires at the end of 2024. അതായത് 2024 ഡിസംബറോട് കൂടിയിട്ട് എല്ലാ യൂട്യൂബ് ക്രിയേറ്റേഴ്സിൻ്റെയും US tax form expire ആവും. അപ്പോൾ US tax form എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ യൂട്യൂബ് ഈ ടാക്സ് ഫോം അപ്ഡേറ്റ് ചെയ്യണം എന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ റൂൾ അനുസരിച്ച് ഓരോ 3 വർഷം കൂടുമ്പോഴും ഈ ടാക്സ് ഫോം അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന റവന്യൂവിൻ്റെ 30% യൂട്യൂബിൻ്റെ US tax rate അനുസരിച്ച് അവർ വിത്ത്ഹോൾഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും തന്നെ മറക്കാതെ ഈ ടാക്സ് ഫോം ഫില്ല് ചെയ്ത് റീസബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ടാക്സ് ഫോം ഫില്ല് ചെയ്യുന്നതിന് നിങ്ങൾക്ക് വന്നിരിക്കുന്ന മെയിലിൽ തന്നെ ഒരു ലിങ്കുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ടിലാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ട് ലോഗിൻ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ആഡ്സെൻസ് അക്കൗണ്ടിൽ പേയ്മെൻറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ചെല്ലുക. അവിടെ പേയ്മെൻറ്റ് ഇൻഫർമേഷൻ ഉണ്ട്. ഈ പേയ്മെൻറ്റ് ഇൻഫർമേഷനിൽ ചെന്ന് കഴിയുമ്പോൾ ഇന്ത്യ US dollar എന്നാണ് അവിടെ ഉണ്ടാവുക. ഇന്ത്യയിലുള്ള അക്കൗണ്ട് ആയതുകൊണ്ട് ഇന്ത്യ US ഡോളറിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിന് താഴേക്ക് ചെന്ന് കഴിയുമ്പോൾ മാനേജ് സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ കാണാം. അതിനകത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ടാക്സ് ഇൻഫർമേഷൻ എന്ന് കാണാം. ഇവിടെയുള്ള ഈ പെൻസിൽ ബട്ടണിൽ, അതായത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് താഴെയായിട്ട് മാനേജ് ടാക്സ് ഇൻഫർമേഷൻ എന്ന് കാണാം. ഇവിടെ W8BEN എന്ന് പറഞ്ഞ് നമ്മൾ നിലവിൽ ചെയ്തിരിക്കുന്ന ടാക്സ് ഫോം കാണാവുന്നതാണ്. ഇത് നിലവിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് നമുക്ക് അപ്രൂവ് ചെയ്ത് തന്നിരിക്കുന്ന ടാക്സ് ഫോമാണ്. ഇത് നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി റീസബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതായത് 2024 ഡിസംബർ 10-ന് മുമ്പാണ് ഇത് ചെയ്യേണ്ടത്. ഈ ടാക്സ് ഫോമിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയി കഴിയുമ്പോൾ തന്നെ മുകളിലായിട്ട് ഒരു ബട്ടൺ കാണാം. സബ്മിറ്റ് ന്യൂ ഫോം എന്നാണ് ഈ ബട്ടൺ. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ക്യാൻസൽ, സ്റ്റാർട്ട് ന്യൂ ഫോം എന്ന് പറയുന്ന രണ്ട് ഓപ്ഷനാണ് കാണുക. ഇതിൽ സ്റ്റാർട്ട് ന്യൂ ഫോമിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഫോമിൽ നമ്മളുടെ പേയ്മെൻറ്റ് അക്കൗണ്ട് അത് ഇൻഡിവിജ്വൽ ആണോ നോൺ ഇൻഡിവിജ്വൽ ആണോ എന്നുള്ളതാണ്. വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വൽ എന്ന് തന്നെയാണ് കൊടുക്കേണ്ടത്. അത് ടിക്ക് ചെയ്ത ശേഷം നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി ചോദിക്കുന്നത് are you a citizen or resident of the United States, അതായത് അമേരിക്കയിൽ താമസമാക്കിയ ഒരു വ്യക്തിയാണോ എന്നാണ് അടുത്ത ചോദ്യം. അവിടെ നോ എന്ന് കൊടുക്കുക. കാരണം നമ്മൾ ഇന്ത്യക്കാരാണ്, ഇന്ത്യയിലാണ് താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ മാത്രമാണ് നോ കൊടുക്കേണ്ടത്. അമേരിക്കയിലാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ യെസ് തന്നെ കൊടുക്കണം. നെക്സ്റ്റ് ബട്ടൺ അമർത്തുക. ഇവിടെ രണ്ട് ഫോമുകൾ നമുക്ക് കാണാം. അതിൽ ആദ്യത്തേത്, അതായത് W-8BEN എന്നുള്ള ഫോമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് അത് ക്ലിക്ക് ചെയ്ത ശേഷം നെക്സ്റ്റിൽ അമർത്തുക. അടുത്തത് ടാക്സ് ഐഡൻറ്റിറ്റിയാണ്. അതിൽ നമ്മളുടെ പേര് ഓൾറെഡി അവിടെ കൊടുത്തത് ഉണ്ടാകും. അതിനുശേഷം താഴേക്ക് വന്നു കഴിയുമ്പോൾ നമ്മളുടെ രാജ്യം ഏതാണ് എന്നുള്ളത് കൊടുക്കണം. അവിടെ ഇന്ത്യയാണ് കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് താഴേക്ക് വരുമ്പോൾ ഉള്ളൊരു വിവരം എന്ന് പറഞ്ഞാൽ ഫോറിൻ ടിൻ, അതായത് US tax payment number അല്ലാതെ ഉള്ള നമ്പർ. ഇന്ത്യക്കാർക്കുള്ളത് നമ്മളിവിടെ വറീഡ് ആവേണ്ട കാര്യമില്ല. ഇവിടെ കൊടുക്കേണ്ടത് നമ്മളുടെ പാൻ നമ്പറാണ്. പാൻ കാർഡിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുക. അതിനുശേഷം താഴേക്കുള്ളതിൽ പെർമനൻറ്റ് റെസിഡൻറ്റ് അഡ്രസ്സാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് നമ്മൾ ഓൾറെഡി ഈ ഫോം സബ്മിറ്റ് ചെയ്താണ്ട് അവിടെ കാണും.
നമ്മളവിടെ ക്ലിക്ക് ചെയ്ത് അഡ്രസ്സ് ടൈപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അഡ്രസ്സ് അവിടെ വരുന്നതാണ്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അഡ്രസ്സിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ മാത്രം അത് അപ്ഡേറ്റ് ചെയ്യുക. അതിന് താഴെയായിട്ട് മെയിലിംഗ് അഡ്രസ്സ് ഉണ്ട്. ഈ മെയിലിംഗ് അഡ്രസ്സ് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. അതായത് മുകളിൽ കൊടുത്ത അഡ്രസ്സ് തന്നെയാണ് മെയിലിംഗ് അഡ്രസ്സ് എന്നുള്ളതിൽ ടിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ആ അഡ്രസ്സ് താഴേക്ക് വന്നോളൂ. അതിനുശേഷം നെക്സ്റ്റ് ബട്ടണിൽ അമർത്തുക. അടുത്തത് ടാക്സ് ട്രീറ്റിയാണ്. Are you claiming a reduced rate of withholding under tax treaty എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് യെസ് എന്നാണ്. അതിനുശേഷം നമ്മളുടെ രാജ്യം അമേരിക്കക്കാരല്ലാത്തവർ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഇന്ത്യ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്ത option special rates and conditions എന്നുള്ളതാണ്. അതിൽ ആദ്യത്തേത് അതർ കോപ്പിറൈറ്റ് റോയൽറ്റീസ്, അത് ടിക്ക് ചെയ്യുക. അപ്പോൾ അതിന് താഴേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ആർട്ടിക്കിൾ ആൻഡ് പാരഗ്രാഫ് എന്നാണ് വരുന്നത്. അതിൽ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആർട്ടിക്കിൾ 12 ആൻഡ് പാരഗ്രാഫ് 2A(2) എന്നാണ് കാണുന്നത്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. വിത്ത്ഹോൾഡ് റേറ്റ് 15%, അതായത് റെഡ്യൂസ്ഡ് ട്രീറ്റി റേറ്റ് നമുക്ക് ആ 30% നിന്ന് 15% തന്നെ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായിട്ട് ഉള്ള ഓപ്ഷൻ, അതായത് as tax resident of the country identified in the tax, ആ ഓപ്ഷൻ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയുള്ളതിൽ, അതായത് service or other business income എന്നുള്ളതിൽ സെലക്ട് ചെയ്യുമ്പോൾ വീണ്ടും താഴേക്ക് അടുത്ത ഓപ്ഷൻസ് വരും. അതിൽ ആർട്ടിക്കിൾ 7 ആൻഡ് പാരഗ്രാഫ് 1 എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. വിത്ത്ഹോൾഡ് റേറ്റ് എന്നുള്ളത് 0% ആണ് അവിടെ കൊടുക്കേണ്ടത്. അടുത്ത ചെക്ക് ബോക്സ് നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത ഓപ്ഷൻസ് വരും. Motion pictures and TV royalties എന്നാണ് വരുന്നത്. ഇത് നമ്മൾ ടിക്ക് ചെയ്യുക. അതിന് താഴേക്ക് വരുന്നത് ആർട്ടിക്കിൾ 12 ആൻഡ് പാരഗ്രാഫ് 2A(2) എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെയും വിത്ത്ഹോൾഡ് റേറ്റ് നമ്മൾ കൊടുക്കേണ്ടത് 15% ആണ്. അടുത്ത ഓപ്ഷൻ അത് ടിക്ക് ചെയ്യുക. Activities and services performed in US എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ആക്ടിവിറ്റീസ് നമ്മൾ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് US-ൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട ഓപ്ഷനാണ്. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് നോ എന്നാണ്. കാരണം നമ്മൾ യൂട്യൂബ് ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ നോ എന്ന് തന്നെയാണ് കൊടുക്കേണ്ടത്. അടുത്തത് അതിൻ്റെ ഡിക്ലറേഷൻ കൂടി ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ സെഗ്മെൻറ്റ് തീർന്നു. അടുത്തതായിട്ട് US tax document delivery preferences ആണ്. അതായത് ഈ ടാക്സ് ഫോം നമുക്ക് ഏത് രീതിയിലാണ് അയച്ചു തരേണ്ടത് എന്നുള്ളതാണ്. അത് പേപ്പർലെസ് ആയിട്ട്, അതായത് ത്രൂ മെയിലായിട്ട് നമുക്ക് കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ ഗോ പേപ്പർലെസ് എന്നുള്ളത് ടിക്ക് ചെയ്യുക. അതോടുകൂടിയിട്ട് നമ്മുടെ ഫോമിൻ്റെ PDF ഫോർമാറ്റും അതേപോലെ തന്നെ അതിൻ്റെ ഒരു ചെറിയ തംബ്നെയിലും റൈറ്റ് സൈഡിൽ കാണിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് അതിൻ്റെ താഴെയുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യണം. അതായത് മുകളിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഉറപ്പ് വരുത്തുന്നു എന്നുള്ളതിന് ടിക്ക് കൊടുക്കണം. ലാസ്റ്റ് വൺ വന്നിട്ട് ടാക്സ് ഫോം സർട്ടിഫിക്കേഷനാണ്. Under the penalties of the perjury I declare that, അത് നമ്മുടെ ഡിക്ലറേഷനാണ് അവിടെ കൊടുക്കേണ്ടത്. അതും ടിക്ക് ചെയ്യുക. അവിടെ വർഷം കൊടുക്കണം. കാരണം ഏതാണ്ട് 2020-ലാണ് എല്ലാവരും ഈ ടാക്സ് ഫോം സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇയർ 2020 എന്ന് കിടക്കുന്നത് 2024 കൊടുക്കണം. അടുത്തത് yes I am the beneficial owner named in the tax identity section. നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ടാക്സ് ഐഡൻറ്റിറ്റി സെക്ഷനിൽ കൊടുത്തിരിക്കുന്ന ആൾ ഞാൻ തന്നെയാണ് എന്നുള്ളത് നമ്മളവിടെ ടിക്ക് ചെയ്ത് കൊടുക്കണം. ഇത്രയും ചെയ്യുന്നതോട് കൂടിയിട്ട് ഈ ഫോം സബ്മിറ്റ് ആവും.
ഇത് റിവ്യൂ ചെയ്തതിന് ശേഷമാണ് നമുക്കിത് അപ്രൂവായി കിട്ടുക. അതിന് താഴെയായിട്ട് മിക്കവാറും നമ്മുടെ ഐഡൻറ്റിറ്റി, അതായത് അഡ്രസ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മുടെ ലൈസൻസ്, ആധാർ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട്, ഏതെങ്കിലും തിരിച്ചറിയൽ കാർഡ് അതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസോ ആധാർ കാർഡോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഒരു 24 മണിക്കൂർ മുതൽ 1 വീക്കിനുള്ളിൽ ഇത് വെരിഫൈ ചെയ്ത് നമ്മളുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം നോട്ട് ചെയ്ത് വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ടാക്സ് ഫോം അപ്രൂവ് ആവും. അത് നമ്മളുടെ മെയിലിൽ ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് യൂട്യൂബിൻ്റെ US tax form update ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ചെയ്യുമ്പോൾ ശ്രദ്ധാപൂർവം ചെയ്യുക. എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തിയതിന് ശേഷം ടിക്ക് ചെയ്യുക. അഡ്രസ് വെരിഫിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക.